ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാറാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനേഴ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. എന്നാൽ കടുത്ത ദോഷങ്ങളെയൊന്നും ഒൻപതിലെ സൂര്യൻ നൽകില്ല. ഒൻപതാം ഭാവം ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ തൻ്റെ അനിഷ്ടഭാവമായ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഭാഗ്യത്തിന് ഒരു മറവ്, അതുകൊണ്ട് ഉണ്ടാകുന്ന ചില തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, അതുയർത്തുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് ഒൻപതിലെ സൂര്യൻ കാരണമാകാം. ഈശ്വരകടാക്ഷവും ഈ സമയത്ത് പൊതുവെ മറഞ്ഞിരിക്കാം എന്നതിനാൽ ഈശ്വരനെ നന്നായി ധ്യാനിക്കുക. ഏത് കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും എടുത്തുചാടി ഈ മാസം തീരുമാനങ്ങൾ എടുക്കാതെ ഇരിക്കുക. വലിയ ധനച്ചെലവുകൾ ഉള്ള ധനസംരംഭങ്ങളിൽ നിന്നും ഈ മാസം ഒഴിഞ്ഞ് നിൽക്കുന്നതാകും ബുദ്ധി.
സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് ഈ മാസം നൽകുന്നത് എങ്കിൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെയാകും അധികവും നൽകുക. ആദ്യ പത്ത് ദിനങ്ങൾ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് സൂര്യൻ നൽകുന്നത് പോലെ ചില തടസ്സങ്ങൾ, കാലതാമസം, കാര്യങ്ങൾ എല്ലാം നടന്നു കിട്ടുവാൻ ചില പ്രയാസങ്ങൾ, അമിതമായ അധ്വാനം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ പത്താം ഭാവം. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക തലത്തിൽ ഉയർച്ച ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കർമ്മപുഷ്ടിയും ഇവർക്ക് പ്രതീക്ഷിക്കാം. ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം എന്നിവ തൊഴിൽ തൊഴിൽ രംഗത്ത് ഉണ്ടാകാമെങ്കിലും അതിനെയെല്ലാം ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും തരണം ചെയ്ത് ഈ കൂറുകാർ അധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടും. കൂടാതെ ചൊവ്വ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ തൊഴിൽ രംഗത്ത് രൂപപ്പെടുന്ന ശത്രുക്കളുടെ തന്ത്രങ്ങളെ എല്ലാം പരാജയപ്പെടുത്തുകയും ചെയ്യും. ബുധനും ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് ബുധന്റെയും ഇഷ്ടഭാവം ആകുന്നു. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യുന്നു. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ കുംഭക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ ഗുണാനുഭവങ്ങളെ നൽകിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൽ കൂടി വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ വ്യാഴം രാശി മാറുന്നത് കർക്കിടകത്തിലേക്കാണ്. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകുന്നതല്ല. മാത്രമല്ല വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാകുന്നു. അരിഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ആറിൽ ഉച്ചനായ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ശത്രുക്കൾ, രോഗദുരിതങ്ങൾ എന്നിവയെ എല്ലാം നീക്കും. കൂടാതെ രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ധനഭാവാധിപൻ ഉച്ചനായി ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ മേഖലകളിൽ നിന്നും ധനനേട്ടത്തിന് സാധ്യതകളെ സൃഷ്ടിക്കാം. ഓഹരി വിപണി, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ വ്യാപരിക്കുന്നവർക്ക് ധനാഗമം ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം, സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ ഇവർ വിജയം കണ്ടെത്തും. അതിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. സർവേശ്വരകാരകനായ വ്യാഴം ധനവുമായി ബന്ധപ്പെട്ട ഭാവങ്ങളായ രണ്ട്, പതിനൊന്ന് എന്നീ ഭാവങ്ങളുമായി ബന്ധം വരുന്നു എന്നതിനാൽ സമ്പാദ്യത്തിൽ വർധനവ്, ധനാഗമം എന്നിവയെ ഇവർക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ടുള്ള ദൃഷ്ടിയും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നുണ്ട്. വ്യാഴം ഈ കൂറുകാരുടെ രണ്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. രണ്ടാം ഭാവം ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനപരമായ ഉന്നതി, ധനാഗമം എന്നിവയെ നൽകും. ബിസിനസ്, ഓഹരി തുടങ്ങിയവയിൽ ധനം നിക്ഷേപിക്കാനും ഈ സമയം അനുകൂലമാണ്. വാക്സ്ഥാനമെന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് വാക്കുകൾക്ക് ചാരുത, ആശയവിനിമയങ്ങളിൽ വ്യക്തത, ആകർഷണം എന്നിവയെ നൽകുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകർ, അഭിഭാഷകർ, മാധ്യമ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്ക് പൊതുവെ സമയം ഏറെ അനുകൂലമാകും. കർമ്മഭാവമായ പത്തിൽ ഉച്ചനായ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ അനുകൂലമായ സാഹചര്യം, പുരോഗതി, ബിസിനസ്സിൽ നേട്ടം എന്നിവയെ എല്ലാം നൽകുന്നു. ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് ചെലവുകളെ കുറയ്ക്കുകയും തന്മൂലം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തിയെ നൽകുകയും ചെയ്യും. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റത്താൽ പ്രധാനമായും പുരോഗതിയും നേട്ടങ്ങളുമാണ് ഉണ്ടാകുക. ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ആകും സഞ്ചരിക്കുക. കാരണം തൻ്റെ ഇഷ്ടഭാവങ്ങളായ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം ശുക്രൻ സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ തുടർന്ന് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും സഞ്ചരിക്കുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് പൊതുവേ ദോഷങ്ങൾ ഉണ്ടാകും. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശനി ദുരിതങ്ങളെ നൽകുന്നതല്ല. മാത്രമല്ല, സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് ഇവർ അടുക്കുകയും ചെയ്യുന്നു. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും ഇവർക്ക് ആരോഗ്യപരമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ നൽകാം. മാനസികമായ സംഘർഷങ്ങളും ഇവരെ അലട്ടാം.
കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ നൽകാം. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് നയിക്കാം. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകാതെ ഇരിക്കുവാൻ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു മിതത്വം, സംയമനം, മൃദുത്വം എന്നിവ പാലിക്കുക. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഗുണാനുഭവങ്ങളെ നൽകുന്നു. വക്രഗതിയിലുള്ള ശനി ഏഴര ശനിദോഷങ്ങളെ നൽകുന്നതല്ല. രാഹുകേതുക്കൾ പ്രതികൂലമാകുന്നു എന്നത് സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും ദാമ്പത്യബന്ധങ്ങളിലും ഒരു ശ്രദ്ധ വേണമെന്ന് ഇവരെ ഓർമ്മിപ്പിക്കുന്നു. സൂര്യൻ ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെങ്കിലും ഭാഗ്യാധിപനായ ശുക്രൻ ഇവർക്ക് ഏറെ അനുകൂലനാകുന്നു എന്നതും സൂര്യൻ നൽകുന്ന ദോഷങ്ങളെ തടുക്കുന്നു. അതുകൊണ്ട് തന്നെ അധികം ഗ്രഹങ്ങളും ഇഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാധിക്യമുള്ള ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.